Darimi ഉസ്താദിന്റെ ദീവാൻ എല്ലാവരും നോക്കിയിട്ടുണ്ടോ?
Darimi ഉസ്താദിന്റെ ദീവാൻ എല്ലാവരും നോക്കിയിട്ടുണ്ടോ?
നോക്കാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിലേതെങ്കിലും മൗലൂദൊക്കെ എടുത്തിട്ട് ഒന്ന് ഓതി വെക്കുക.
നോക്കാത്തവരുണ്ടെങ്കിൽ ഏതെങ്കിലും മൗലൂദൊക്കെ ഒന്ന് ഓതി വെക്കുക.
അതിലില്ലാത്തൊരു സംഭവം ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം.
അതിലില്ലാത്തൊരു സംഭവം ഇൻഷാ അല്ലാഹ് ഞാൻ എന്നോട് പറഞ്ഞത് ഇത് കാപ്പാടിന് വേണ്ടി മാത്രം ഞാൻ എഴുതാന്ന് പറഞ്ഞിട്ട് എൻ്റെ തന്നതാണ് ഇൻഷാ അല്ലാഹ്.
എന്നോട് പറഞ്ഞത് ഇത് കാപ്പാടിന് വേണ്ടി മാത്രം ഞാൻ എഴുതാന്ന് പറഞ്ഞിട്ട് എൻ്റെ തന്നതാണ് ഇൻഷാ അല്ലാഹ്. ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല അവിടുത്തെ 24 ഇസ്മുകൾ വെച്ചുകൊണ്ട് സലാം ചൊല്ലുന്ന ഒരു നശീദയാണ് ഇൻഷാ അല്ലാഹ്.
അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല അവിടുത്തെ 24 ഇസ്മുകൾ വെച്ചുകൊണ്ട് സലാം ചൊല്ലുന്ന ഒരു നശീദയാണ് ഇൻഷാ അല്ലാഹ്.
നോക്കാം, അതിന്റെ ജവാബ് എല്ലാവരും ഏറ്റുചൊല്ലിയുമാണ്.
അതിന്റെ ജവാബ് എല്ലാവരും ഏറ്റുചൊല്ലിയുമാണ്.
അസ്സലാമു അലൈക അഹ്മദു റിഫാഇ, അസ്സലാമു അലൈക സയ്യിദു റിഫാഇ, സ്വലാ
سلامي وهو خير الأنام بدر تمامي.
السلام عليك كبير رفاعي،
السلام عليك منير رفاعي.
سلام
سلامي وهو خير الأنام بدر تمامي.
السلام عليك يا تاج رفاعي،
السلام عليك يا نور رفاعي.
صلوات
سلامي وهو خير الأنام بدر تمامي.
يا سلام عليك يا غوث رفاعي،
السلام عليك يا قطب رفاعي.
صلوات
على النبي وسلامي
السلام
تمامي.
السلام عليك يا كنز رفاعي.
السلام عليك يا كبد رفاعي.
آمين.
وهو خير الأنام بدر تمامي.
അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ശൈഖ് സബാഹുദ്ദീൻ റിഫായി അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. ദാരിമി ഉസ്താദാണ് ഒരിക്കലും ഇവിടുന്ന് വരുന്ന സമയത്ത് തന്നെ പറഞ്ഞു കിഴക്കേ നടക്കാവത്താണ്, നടക്കാവെത്തി. അന്ന് പുലർച്ചെ സമയത്ത് ഞാനന്ന് കണ്ണൂർ ജില്ലയിലൊരു പരിപാടി കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രഷായി കോഴിക്കോടേക്ക് വന്നു. അങ്ങനെ സബാഹി തങ്ങളെ കാണണമെന്ന് പറഞ്ഞു. തങ്ങളെ കണ്ടു, തങ്ങളെ കൈപിടിക്കാനെന്ന് ഭാഗ്യം കിട്ടി. തങ്ങൾ വെള്ളം മന്ത്രിച്ചു തന്നു, ഈത്തപ്പഴം തൊള്ളയിൽ ചെന്നു. അങ്ങനെ അന്നേരം എന്നോട് ദാരിമി ഉസ്താദിനെ ചൂണ്ടിക്കാട്ടി. ദാരിമി ഉസ്താദ് ഇങ്ങനെ സബാഹുദ്ദീൻ തങ്ങളുടെ ഇടത് ഭാഗത്താണ്, അത് ഇരുന്നിട്ടില്ല. പിന്നെ അവിടെ ചെയറിൽ പിടിച്ചിരുത്തി. എങ്ങനെ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, അത് ആലിമുൻ സാലിഹുൻ തഖിയുൻ ഖലീലും ഫിസമാൻ. ഈ കാലഘട്ടത്തിൽ അപൂർവമായിട്ട് കാണുന്ന ഒരു മഹാനാണ്, മുറുക്കെ പിടിച്ചു എന്ന് പറഞ്ഞു. ആ പിടുത്തം അൽഹംദുലില്ലാഹ് അവിടുത്തെ വഫാത്ത് വരെ എനിക്ക് കഴിഞ്ഞു. അള്ളാഹു ഒരു മോനെ പോലെയാണ് നമ്മളോടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അള്ളാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ മജ്‌ലിസുകളിലും അള്ളാഹു തആല മഹാന്മാരുടെ നോട്ടം അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ.